Hello friends, welcome back to our channel Twin Sis. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ
മേക്കപ്പ് പ്രോഡക്ട്സ് ഒക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ടാണ് കേട്ടോ നമ്മളിന്ന് പോകുന്നത്.
കുറച്ച് മേക്കപ്പ് പ്രോഡക്ട്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങളടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ.
അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ പൗഡറാണ് കേട്ടോ ഉള്ളത്. അത് സാധാ ഒരു ടാൽക്കം പൗഡറാണ് കേട്ടോ.
എൻചാൻറ്റിൻ്റെ പൗഡർ. പിന്നെ ഇത് വന്നിട്ടുള്ളത് ഫേസ് വാഷ് ആണ്. ഇത് സ്ട്രോബെറിയുടെ ഫേസ് വാഷ് ആണ്. ഈ ഫേസ് വാഷ് തന്നെ ഓറഞ്ച് ഫ്ലേവറിൽ അങ്ങനത്തെ കുറേ ഫ്ലേവറിൽ അവൈലബിൾ ആണ്. ഗോസ് ഹെർബലിൻ്റെ ഫേസ് വാഷ് ആണ് കേട്ടോ. ഇത് ഞങ്ങൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്.
അടുത്തത് വന്നിട്ടുള്ളത് സൺസ്ക്രീൻ ആണ് കേട്ടോ. അത് അൾട്രാ ഷെയറിൻ്റെ ആണ് കേട്ടോ. ഇത് നമ്മുടെ സൺബേണിൽ നിന്നൊക്കെ നമുക്കിത് പ്രൊട്ടക്റ്റ് ചെയ്യും കേട്ടോ.
ഇത് നമ്മൾ പെരട്ടുമ്പോൾ ഇത്തിരി വൈറ്റ് കാസ്റ്റ് ഉണ്ടാവും.
ഉണ്ട്. പിന്നെ ഇത് PA++ ഒക്കെ ആണ് കേട്ടോ.
പിന്നെ അത് ജസ്റ്റ് സ്ക്രബ് ചെയ്യുമ്പോൾ അത് മാറിക്കോളും.
പിന്നെ ഇതിൻ്റെ റേറ്റ് വന്നത് 675 റുപ്പീസ് ആണ് കേട്ടോ.
പിന്നെ അടുത്തത് മാമാർത്തിന്റെ vitamin C daily glow face cream ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 249 ആണ്. ഇത് വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ നല്ല ഒരു ഗ്ലോ
പിന്നെ വിറ്റാമിൻ സിയും പിന്നെ ടാമറിക്കും അടങ്ങിയിട്ടുണ്ട് കേട്ടോ.
കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും.
അടുത്തത് വന്നിട്ടുള്ളത് ഹിമാലയയുടെ ആണ് കേട്ടോ. ബേബി ക്രീമാണ്. ഇത് സാധാ ഒരു ബേബി ക്രീമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 160 റുപ്പീസ് ആണ് കേട്ടോ.
ഇതിൻ്റെ ബാക്കിൽ ഇത്തിരി മഷി തേച്ച് വെച്ചിട്ടുണ്ട്, അതാണ് ആ ഒരു ബ്ലാക്ക് പാട്.
അതെ,
പിന്നെ ഇത് ജഡ്ജൻസിൻ്റെ അൾട്രാ ഹീലിംഗ് ക്രീമാണ്. ഇത് ഞങ്ങൾ ലുലുന്ന് വാങ്ങിച്ചാണ്. ഇതിൻ്റെ റേറ്റ് 799 ആണ്.
ഇതിൻ്റെ ചെറുതും കിട്ടും വലുതും കിട്ടും കേട്ടോ.
ചെറുത് നോക്കിയിട്ട് കിട്ടിയില്ല ഞങ്ങൾ, അപ്പോൾ ഞങ്ങൾ വലുത് വാങ്ങിച്ചാൽ. നിങ്ങൾക്ക് ചെറുത് വാങ്ങിച്ചാൽ മതി കേട്ടോ നിങ്ങൾക്ക്.
അടുത്തായിട്ടുള്ളത് പെർഫ്യൂംസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും വന്നിട്ടുള്ളത് പോക്കറ്റ് സ്പ്രേ ആണ് കേട്ടോ. അതായത് നമ്മുടെ ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇതാണ്. അപ്പോൾ ഈ മൂന്ന് പോക്കറ്റ് സ്പ്രേയും നമുക്കൊരു പേജ് അയച്ചു തന്നാണ് കേട്ടോ.
അടുത്തത് വന്നിട്ടുള്ളത് ഈ ഒരു ലെന്നിൻ്റെ പെർഫ്യൂമാണ്. ഇതിൻ്റെ സ്മെൽ അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതും ശരിക്കും ഇതൊരു അമ്മയുടെ ഫ്രണ്ട് വാങ്ങിക്കണമെന്ന് പറഞ്ഞാണ്. അമ്മയുടെ ഫ്രണ്ടിന് ഇതിൻ്റെ ഒരു ഫ്ലേവർ ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം അമ്മയുടെ ഫ്രണ്ട് ഞങ്ങൾക്ക് തന്നു.
അടുത്തത് വന്നിട്ടുള്ളത് ഒരു സോൾട്ടിൻ്റെ ഒരു പെർഫ്യൂമാണ് കേട്ടോ. അപ്പം ഇത് ഞങ്ങൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിൻ്റെ സ്മെല്ലൊക്കെ അടിപൊളിയാണ്. ഇത് ആക്ച്വലി മെന്നിൻ്റെ പെർഫ്യൂമാണ് കേട്ടോ.
ഇത് നമ്മുടെ ബെല്ലാവിറ്റയുടെയാണ്. ബെല്ലാവിറ്റയുടെ ഗ്ലാം വുമൺ ആണ്. പക്ഷെ ഇത് വുമൻസിന് മാത്രമല്ല, ബോത്ത് വുമൻസും ഫീമെയിൽസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇത് അടിപൊളി സ്മെല്ലാണ്. എനിക്ക് ഇതിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ AC-യിൽ ഇരിക്കുമ്പോഴാണ് ഇത് കുറച്ചും കൂടി ലോങ് ലാസ്റ്റ് ചെയ്യുന്നത്. മറ്റൊരു ലോങ് ലാസ്റ്റ് ചെയ്യും, പക്ഷേ കമ്പാരിറ്റീവ്ലി AC-യിൽ നിൽക്കുമ്പോഴാണ് കൂടുതൽ.
അടുത്തത് വന്നിട്ടുള്ളത് എൻഗേജിന്റെ ഒരു ഫം സ്പ്രേ.
പിന്നെ നമുക്ക് എൻഗേജിന്റെ പെർഫ്യൂം കൂടാതെ നമുക്ക് സ്പ്രേ ഉണ്ടായിരുന്നു. അതിപ്പോൾ തീർന്നു. അപ്പോൾ നമ്മൾ കൂടുതലും എൻഗേജിന്റെ സ്പ്രേ തന്നെയാണ് പണ്ട് ഉപയോഗിച്ചിരുന്നത്. പിന്നെ ഇപ്പോൾ പെർഫ്യൂം തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ പെർഫ്യൂംസ് ആണ് കേട്ടോ ചെയ്യുന്നത്.
പിന്നെ അടുത്ത ഇത് സ്പ്രേ ആണ്. പെർഫ്യൂംസ് നമുക്ക് ഈ ഒരു നാലെണ്ണം മാത്രമേ ഉള്ളൂ. ഇത് സ്പ്രേ ആണ്. ഇത് ഒരു Japanese cherry blossom body spray ആണ്. ഇത് നല്ല ഫ്രൂട്ടിനൊക്കെ നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ.
ഇത് നാച്ചുറൽ ആണ് കേട്ടോ. നമ്മുടെ കിഡ്സിനൊക്കെ പറ്റുന്ന അടിപൊളി സ്പ്രേ ആണ് കേട്ടോ.
ഇത് ഫ്രൂട്ട്സിന്റെ ചെറിയുടെ സ്മെല്ല് വരുന്നതായിരിക്കും.
ഇത് ചെറിയുടെ ആണ് കേട്ടോ.
ഇതിന്റെ തന്നെ ഞങ്ങൾക്കൊരു ഗ്രീൻ കളറിലെ വാനിലയുടെ ഒരു സ്പ്രേയും കൂടി ഉണ്ട്. പക്ഷെ ഇതിന്റെ സ്മെല്ല് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. പലർക്കും പല പല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. പക്ഷെ അമ്മക്കൊക്കെ അതിന്റെ സ്മെല്ല് ഇഷ്ടപ്പെട്ടു.
അടുത്തത് വന്നിട്ടുള്ളത് Charlie red Revlon body spray ആണ് കേട്ടോ. അപ്പോൾ ഇതൊരു ബോഡി സ്പ്രേ ആണ്. പിന്നെ ഇത് ഞങ്ങൾ എന്താണ് ആമസോണിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ഇതിന്റെ റെഡ് കളർ മാത്രമല്ല കേട്ടോ, ബ്ലൂ ഉണ്ട്, പിന്നെ ഗോൾഡ് ഉണ്ട്. അപ്പോൾ പല പല കളേഴ്സാണ്, അതിന് പല പല ഫ്ലേവേഴ്സാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾക്കിഷ്ടം ഈ ഒരു റെഡാണ്.
പിന്നെ ഇതുപോലത്തെ രണ്ട് ഓയിലാണ് വന്നിട്ടുള്ളത്. ഇത് നറിഷിങ് അലോവേരയുടെ ഓയിലാണ് കേട്ടോ. ഇത് കുമാരിയുടെ ഹെയർ ഓയിലാണ്. ഇത് നല്ല അടിപൊളി സ്മെല്ലും ഹെയർ ഗ്രോത്തിനൊക്കെ ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ ഈ ഒരു രണ്ട് സ്പ്രേ.
അടുത്തത് വന്നിട്ടുള്ളത് നെയിൽ പോളിഷാണ്. ഒരു കുറേ നെയിൽ പോളിഷൊന്നും ഇല്ല കേട്ടോ, ഒരു 6 നെയിൽ പോളിഷസേ ഉള്ളൂ.
6 നെയിൽ പോളിഷ്.
അപ്പം അതിനകത്ത് ഫസ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡാണ്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ.
അടുത്തത് ഈ ഒരു ഷെയ്ഡാണ്. ഇതൊരു ബ്രൗണിഷ് കളറാണ്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുള്ളൊരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ.
പിന്നെ ഈ നെയിൽ പോളിഷൊക്കെ ഞങ്ങൾ വാങ്ങിക്കുന്നത് സാധാരണ പേൾ എന്നൊരു ബ്യൂട്ടി പ്രോഡക്ട്സ് ഒക്കെ ഉള്ളൊരു ഷോപ്പാണ്. അപ്പോൾ അതിൽ നിന്നാണ് ഞങ്ങൾ വാങ്ങിക്കുന്നത് കേട്ടോ. ഞാർക്കലുള്ള ഒരു ഷോപ്പാണത്.
ഇത് ഞങ്ങൾക്ക് ഇതുപോലത്തെ സിൽക്കിന്റെ ജെല്ലുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് നമുക്ക് മാമാർത്തിന്റെ ലിപ് ബാം ഉണ്ട്. ഇത് നാച്ചുറൽ ലിപ് ഗ്ലോസ് തരും കേട്ടോ. ഇത് നല്ല അടിപൊളിയാണ്. ഇത് നമ്മൾ ലുലുന്ന് വാങ്ങിച്ചാണ്. മീഷോന്നും ആമസോണിൽ നിന്നൊക്കെ കിട്ടും കേട്ടോ. മാമാർത്തിന്റെ പ്രൊഡക്റ്റാണ്.
പിന്നെ അതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 199 റുപ്പീസാണ് കേട്ടോ.
മാമാർത്തിന്റെ ലിപ് ബാമിന്റെ.
അതൊന്നും പറയാൻ വിട്ടതാണ്. പിന്നെ ഇത് ഒരു ഡാസ്ലറിന്റെ ഒരു വയലറ്റ് കളറിലെ ഒരു ലിപ്സ്റ്റിക് ആണ്.
പക്ഷേ ഇതിന്റെ ബ്രാൻഡ് കാണില്ല, കാരണം ഇത് മാഞ്ഞു പോയിട്ടോ.
ഇത് ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇതാ ഈ ഒരു ഷെയ്ഡാണ്. ഇതാ ഇതാണ് കേട്ടോ.
ഞങ്ങൾ തുറന്നാൽ മാത്രമേ ലിക്വിഡ് ലിപ്സ്റ്റിക് ഉള്ളൂ. പിന്നെ അടുത്തത് നൈക്കയുടെ ഈ ഒരു ലിപ്സ്റ്റിക് ആണ്. ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത് നൈക്കയുടെ തീർന്നതാണ് ഉപയോഗിച്ച് ഉപയോഗിച്ച്.
ഉപയോഗിച്ച് ഉപയോഗിച്ച് തീർന്നു കേട്ടോ.
ഇത് ഈ ഒരു സാധനം ഞങ്ങൾ പേഴ്സിൽ തന്നെയാണ് വാങ്ങിച്ചത്. നല്ല അടിപൊളി കടയാണ് കേട്ടോ പേഴ്സ്.
അത് കഴിഞ്ഞിട്ട് ഒരു ഡാസ്ലറിന്റെ രണ്ട് ഐലൈനറാണ്. ഇത് ഭയങ്കര കോമൺ ആണ് കേട്ടോ, ഡാസ്ലറിന്റെ.
എനിക്ക് പണ്ടേ തൊട്ട് ഡാസ്ലറിന്റെ ഐലൈനറാണ് ഇഷ്ടം. തൊട്ടും ഡാസ്ലറിന്റെ ഐലൈനറൊക്കെയാണ് തൊടുന്നത്. പിന്നെ വേറെ ഉള്ളത് നമുക്ക് ഈ ഒരു ഡാസ്ലറിന്റെ ഐബ്രോ പെൻസിലാണ്.
അത് ഉപയോഗിച്ച് പക്ഷെ ഭയങ്കരമായിട്ട് കുഞ്ഞിതായിപ്പോയി കേട്ടോ.
ഇത് ഇത്രയും ഉള്ളതായിരുന്നു. ഇത്രയും ഉള്ളതായിരുന്നു. ഒന്ന് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇത്രയും ആയതാണ് കേട്ടോ. ഞാൻ ഇപ്പോഴും ഇങ്ങനെ ഇങ്ങനെ എഴുതാറുണ്ടായിരുന്നു ഡാസ്ലറിന്റെ ഐലൈനർ.
അത് കഴിഞ്ഞിട്ട് ദാ ഒരു ജട തീർക്കുന്ന രണ്ട് കോമ്പുകളാണ് കേട്ടോ ഉള്ളത്. അപ്പൊ ഇത് നമ്മുടെ സാധാരണ ജട തീർക്കുന്ന
ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിട്ട് തോന്നി. കാരണം ഞങ്ങൾ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ ഇതുപോലത്തെ സാധാ ചീപ്പും കൊണ്ടായിരുന്നു ഈരുന്നത്. ഇത് ചെയ്യുമ്പോൾ കുറേ ടൈം പിടിക്കായിരുന്നു. പക്ഷെ ഇതാകുമ്പോൾ ജസ്റ്റ് ഒരു ഈരുന്നത് തന്നെ ജടയൊക്കെ പോകുന്നു. പിന്നെ ഇപ്പം ഞങ്ങൾ മുടി വെട്ടിയതുകൊണ്ട് ഇതിന്റെ ആവശ്യമില്ല.
ആവശ്യമില്ല.
ഇത് പിന്നെ നമുക്ക് കേൾ ചെയ്യാൻ പറ്റും. കുറച്ചും കൂടെയൊക്കെ.
അത് കഴിഞ്ഞിട്ട് ദാ ഈ ഒരു ആപ്പിൾ ഫ്ലേവറിലെ ഒരു നെയിൽ പോളിഷ് റിമൂവർ ആണ്.
32 പീസ് ഉണ്ട് ഇതിനകത്തുണ്ട്.
32 പീസസ് ഉണ്ട്. പിന്നെ ഇതിനകത്ത് കുറച്ച് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ആപ്പിൾ, ഇതിന്റെ ഗ്രീൻ ആപ്പിൾ ആണ്.
പിന്നെ അടുത്തത് ഇത് നിങ്ങൾ ഗോൾഡാണ്. ഗോൾഡ് ഒന്നല്ല കേട്ടോ. ഞങ്ങൾ കമ്മൽ ഇട്ടാണ്. ഞങ്ങൾക്ക് ഹാങ്ങിങ്ങും സ്റ്റഡും എല്ലാം ഇതിന്റെ ഉള്ളിൽ തന്നെ വരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Like, share, subscribe
comment ചെയ്യാൻ മറക്കരുത്. കമന്റും ചെയ്യാം കേട്ടോ. ടാറ്റാ.